ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളീയ സദ്യയിൽ ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്നതും സദ്യയിൽ തന്നെ ഒഴിച്ചുകൂടാനാവാത്തതുമായ ഇഞ്ചിക്കറിയാണ് ഇന്നത്തെ നമ്മുടെ ഓണവിഭവം. വളരെ രുചികരവും ആരോഗ്യകരവുമായ ഇഞ്ചിക്കറി നൂറ് കറികൾക്ക് സമമെന്നാണ് പറയാറ്. വളരെ സ്പൈസിയും ടേസ്റ്റിയുമായ ഇഞ്ചിക്കറിയുടെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ റൂബീസ് കിച്ചൻ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. ഇഞ്ചിക്കറിക്ക് ആവശ്യമായ സാധനങ്ങളും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞു വെച്ച ഇഞ്ചി ഒരു മുന്നൂറ് ഗ്രാം, മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, ശർക്കരപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ, ഉലുവാപ്പൊടി അര ടീസ്പൂൺ, കായപ്പൊടി മുക്കാൽ ടീസ്പൂൺ, പുളി ഒരു നാരങ്ങ വലിപ്പം പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വച്ചത്, നല്ലെണ്ണ ഒരു നൂറ്റമ്പത് ഗ്രാം. ഇഞ്ചിക്കറിക്കായിട്ട് നമുക്ക് ആദ്യം അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി ഒന്ന് വറുത്ത് കോരാം. അതിനായിട്ട് ഞാൻ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി നല്ലെണ്ണയിൽ വറുത്ത് കോരുമ്പോൾ നമുക്ക് കേടുകൂടാതെ കുറേ നാൾ ഇരിക്കും. അതായത് നമുക്ക് വറുത്ത് വച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം വരുമ്പോൾ മാത്രം എടുത്ത് പൊടിച്ച് നമുക്ക് ഇഞ്ചിക്കറി തയ്യാറാക്കാൻ കഴിയും. അതുകൊണ്ട് വറുത്ത് വറുക്കുമ്പോൾ നമ്മൾ നെല്ലെണ്ണയിൽ പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അത് മാത്രമല്ല, ഇഞ്ചിക്കറി നല്ലെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചിക്കറിയും വളരെ നാൾ കേടുകൂടാതെ ഇരിക്കും. നമുക്ക് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയെ നമുക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ല ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. ഇനി ഇതിനെ നമുക്ക് തണുക്കാനായി മാറ്റി വയ്ക്കാം. നല്ലതുപോലെ തണുത്ത ശേഷം മാത്രമേ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായി തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പൗഡർ പോലെ പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ പൊടിച്ചെടുത്തതാണ് ഇത്. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇഞ്ചി വറുത്ത എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അതായത് വെറുതെ കളയേണ്ട. അതുപോലെ ഇഞ്ചിയുടെ ടേസ്റ്റും ഗുണവും എല്ലാം ഇതിനകത്ത് തന്നെ, ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ഈ എണ്ണ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ടു വരുമ്പോൾ നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവയിട്ട് പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയം തീ സിമ്മിലായിരിക്കണം വയ്ക്കേണ്ടത്. പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പുളിയെ ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് അതിന് മുന്നായിട്ട് നമുക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന ഇഞ്ചിയെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് എല്ലാ പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അവസാനം നമുക്ക് ഈ മിക്സിയിൽ തന്നെ കുറച്ച് ചൂ ചെറിയ ചൂടുവെള്ളം ഉപയോഗിച്ച് ഒന്ന് ചുറ്റിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളവും വേണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം ചെറിയ ചൂടുവെള്ളം വേണം ഇതിലേക്ക് ഒഴിക്കേണ്ടത്. മിക്സിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഇഞ്ചിയൊന്നും വേസ്റ്റാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്ന് ചുറ്റിച്ചൊഴിച്ചത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കായപ്പൊടിയും ഉലുവപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിള വരുന്ന സമയം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇഞ്ചിക്കറിയിലൊന്ന് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ഒന്നിട്ട് മൂപ്പിച്ചെടുക്കാം. ശേഷം കടുകിട്ട് പൊട്ടിക്കാം. നല്ല ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചിയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള സദ്യ സ്പെഷ്യൽ ഇഞ്ചിക്കറി തയ്യാറായി കഴിഞ്ഞു. കേരളീയ സദ്യകളിൽ അവിഭാജ്യമായ ഒന്നാണ് ഇഞ്ചിക്കറി. മധുരവും പുളിയും തികച്ചും സന്തുലിതമാകുന്ന ഒരു രുചികരമായ വിഭവം. അപ്പോൾ നമ്മുടെ ഈ ഇഞ്ചിക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വിഭവമായി കാണാം. Thanks for watching.